ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ സ്കിന്ന് ഫെയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ്. ഈ ഫേസ് പാക്ക് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഡിസ്കളറേഷൻസോ പിഗ്മെൻറ്റേഷൻസോ ഉണ്ടെങ്കിൽ അത് മാറാൻ, സൺ ടാൻ മാറാൻ, അതുപോലെ മുഖക്കുരു വന്ന പാടുകൾ മാറാൻ, മുഖത്ത് ചുളിവുകളുണ്ടെങ്കിൽ അത് മാറാൻ ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണിത്. കോഫി കൊണ്ടുള്ള ഒരു ഫേസ് പാക്കിനെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ആദ്യത്തെ യൂസിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്കിത് ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഫേസ് പാക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഈ ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്ന ഏതെങ്കിലും സ്ക്രബ്ബർ ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കോഫി കൊണ്ടുള്ള സ്ക്രബ് യൂസ് ചെയ്യാം. കോഫി കൊണ്ടുള്ള സ്ക്രബ് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് വേണ്ടത് 1 സ്പൂൺ കോഫി പൗഡർ വേണം. അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ ഉപയോഗിക്കുക. പിന്നെ വേണ്ടുന്നത് 1 സ്പൂൺ പഞ്ചസാര വേണം. പിന്നെ വേണ്ടുന്നത് 1 സ്പൂൺ ആൽമണ്ട് ഓയിൽ. ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫേസ് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഇനി ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ അതിന് പകരം മറ്റു ഓയിലുകൾ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയോ വേണമെങ്കിൽ ഒലിവ് ഓയിലോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ ഫേസ് പാക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും എഫക്റ്റീവ്. അപ്പോൾ സ്ക്രബും ഫേസ് പാക്കും ആഴ്ചയിൽ 2 അല്ലെങ്കിൽ 3 പ്രാവശ്യം മാത്രം ചെയ്യുക. അതിൽ കൂടുതൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫേസ് പാക്ക് കൂടുതൽ ഇടുകയാണെങ്കിൽ സ്ക്രബ് പക്ഷേ ഒരിക്കലും 2 അല്ലെങ്കിൽ 3 പ്രാവശ്യത്തിൽ കൂടുതൽ ചെയ്യാതിരിക്കുക ആഴ്ചയിൽ. ഇനി ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു ചെറിയ ബൗൾ എടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടി, 1 ടീസ്പൂൺ കോഫി പൗഡർ, അര ടീസ്പൂൺ തേൻ, ഒരു 3 ടീസ്പൂൺ തൈര്, ഇത്രയും കൂടി ചേർത്ത് നമുക്ക് ഈ ഒരു മിക്സ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ ഫേസിലിടാൻ പോകുന്ന പാക്ക്. അപ്പോൾ സ്ക്രബ് യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുഖം നന്നായിട്ട് വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മുഖം ഡ്രൈ ആക്കിയിട്ട് ഈ ഫേസ് പാക്ക് കഴുത്തിലും മുഖത്തും ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയാണോ ഡിസ്കളറേഷൻസ് ഉള്ളത് അല്ലെങ്കിൽ സൺടാൻ കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്ത് മാത്രമായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇത് ഇട്ട് കൊടുത്ത് ഒരു 20-25 മിനിറ്റ് നേരം വെക്കുക. 25 മിനിറ്റിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ മുഖം കഴുകാവുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. ഇത് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണത്തെക്കുറിച്ച്. അപ്പം മേ ബി നിങ്ങൾ ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കാം. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് ഷെയർ ചെയ്തിരിക്കുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് ഉറപ്പായിരിക്കും. പിന്നെ ഇത് ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം യൂസ് ചെയ്യുക. അപ്പം എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.